ട്രോളുകൾക്കും മാറ്റമില്ലാതെയുള്ള കുറ്റം പറച്ചിലുകൾക്കുമിടയിൽ ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങാൻ സ്റ്റോറുകളിൽ തിക്കും തിരക്കുമാണ് അനുഭവപ്പെട്ടത്. ലോഞ്ച് ദിവസം ലോകത്തെമ്പാടുമുള്ള മറ്റ് ഐഫോൺ സ്റ്റോറുകൾ പോലെ തന്നെ ഏറ്റവും പുതിയ ഐഫോൺ സീരീസ് സിക്സ്റ്റീൻ സ്വന്തമാക്കാൻ പുലർച്ചെ മുതൽ ഇന്ത്യയിലെ സ്റ്റോറുകൾക്ക് പുറത്ത് ക്യൂവിൽ നിൽക്കുന്ന ഐഫോൺ പ്രേമികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആപ്പിൾ ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് ഈ മാസം ആദ്യം ആപ്പിളിന്റെ ഗ്ലോ ടൈം ഈവന്റിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് ഡിസൈനിലും ഫീച്ചറുകളിലും കാര്യമായ മാറ്റമില്ലെന്നുള്ള പതിവ് പരാതി ഉയർന്നിരുന്നു. പക്ഷേ അതിലൊന്നും ആപ്പിൾ ഫാൻസിന്റെ ആവേശം കുറയ്ക്കാനായില്ല എന്നതാണ് തിക്കും തിരക്കും സൂചിപ്പിക്കുന്നത്. മുംബൈയിലെ ബി കെ സിയിലും ഡൽഹിയിലെ സകേതിലുമുള്ള ആപ്പിൾ സ്റ്റോറുകളിലാണ് പുതുതലമുറ ഐഫോൺ ആദ്യം തന്നെ വാങ്ങാൻ ആളുകൾ വരി നിൽക്കുന്നത്. വാർത്താ ഏജൻസിയായ എ എൻ ഐ പങ്കിട്ട ഒരു വീഡിയോയിൽ ആപ്പിൾ സ്റ്റോറുള്ള ഷോപ്പിംഗ് മോളായ സകേത്തിലെ സെലക്ട് സിറ്റി വാക്കിലെ തിരക്ക് കാണാനാകും. ഡൽഹിയിലും മുംബൈയിലുമുള്ള ആപ്പിളിന്റെ ഔദ്യോഗിക വിൽപ്പന കേന്ദ്രങ്ങളായ ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിലെ ജനത്തിരക്കിന്റെ വീഡിയോകൾ ഇതിനകം സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഫോൺ വാങ്ങാനാണ് ഈ തിക്കും തിരക്കുമെന്ന് ശ്രദ്ധേയമാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരും കൂട്ടത്തിലുണ്ട്. ഇരുപത്തിയൊന്ന് മണിക്കൂറായി ഇവിടെ കാത്തുനിൽക്കുകയാണെന്ന് യു പിയിലെ സഹർപൂറിൽ നിന്ന് വന്ന മുഹമ്മദ് ഷാരിഫ് പറയുന്നുണ്ട്. ഞാനൊരു ഐഫോൺ പ്രേമിയാണ്. മുംബൈയിലെ സ്റ്റോറിൽ പോകാൻ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് ഡൽഹിയിൽ തന്നെ കിട്ടി. നേരത്തെ ഞാൻ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉപയോഗിച്ചിരുന്നുവെന്നും മുഹമ്മദ് ഷാരിഫ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒൻപതിന് Apple iPhone sixteen, iPhone sixteen plus, iPhone sixteen pro, iPhone sixteen pro max എന്നീ നാല് മോഡലുകളാണ് പുറത്തിറക്കിയത്. പതിമൂന്നാം തീയതി ഈ മോഡലുകളുടെ പ്രീ ഓർഡർ ആപ്പിൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഐഫോൺ ഫിഫ്റ്റീൻ സീരീസിലെ അപേക്ഷിച്ച പ്രീ ഓർഡർ കുറവാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മോഡലുകൾക്കാണ് ആവശ്യക്കാർ കുറഞ്ഞത്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് ഇരുപത്തിയേഴ് ശതമാനവും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് പതിനാറ് ശതമാനവും ഫിഫ്റ്റീൻ പ്രോ മോഡലുകളെ അപേക്ഷിച്ച് ആദ്യവാരം പ്രീ ഓർഡർ കുറഞ്ഞിരുന്നു. അതേസമയം സ്റ്റാൻഡേർഡ് മോഡലുകളായ iPhone fifteen, iPhone fifteen plus എന്നിവയേക്കാൾ പ്രീ ഓർഡർ ഐഫോൺ സിക്സ്റ്റീനിനും ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിനുമാണ് ഉള്ളത്. ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറുകൾ വരാൻ വൈകുന്നതാണ് പ്രീ ഓർഡർ കുറയാനുള്ള ഒരു കാരണമായി പറയപ്പെടുന്നത്. ഒക്ടോബറിലാണ് ആപ്പിൾ ഇന്റലിജൻസിന്റെ ആദ്യഘട്ട ഫീച്ചറുകൾ എത്തുക. ഏറെ അപ്ഡേഷനുകളുള്ള I O S eighteen O S iPhone sixteen സീരീസിലെ കൂടുതൽ ശ്രദ്ധേയമാക്കിയിട്ടുണ്ട്. ആദ്യ ആഴ്ചയിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി മുൻകൂർ ഓർഡറുകളാണ് ലഭിച്ചത്. ഇത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിനേക്കാൾ പതിനാറ് ശതമാനം കുറവാണ്. സമാനമായി ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇത് മുൻഗാമിയേക്കാൾ ഇരുപത്തിയേഴ് ശതമാനം കുറവാണ്. അതേസമയം സ്റ്റാൻഡേർഡ് മോഡലുകളായ ഐഫോൺ സിക്സ്റ്റീനും ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിനും iPhone fifteen, iPhone fifteen plus എന്നിവയേക്കാൾ കൂടുതൽ ഓർഡർ ലഭിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും പ്രീമിയം മോഡലുകളായ iPhone sixteen Pro, Pro Max മോഡലുകൾ ക്ലിക്കാവാത്ത് ഐഫോൺ ഫിഫ്റ്റീൻ സീരീസ് മൊത്തത്തിലുള്ള ഡിമാൻഡിൽ മാന്ദ്യം നേരിടുന്നുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആപ്പിളിന്റെ പുതിയ എ ഐ ആയ ആപ്പിൾ ഇന്റലിജൻസ് ആയിരുന്നു പതിനാറ് മോഡലുകളെ വേറിട്ടതാക്കിയിരുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഫീച്ചർ തുടക്കത്തിൽ ലഭിക്കില്ല. ഒക്ടോബറിൽ I O S eighteen സോഫ്റ്റ്വെയറിന് ഒപ്പമായിരിക്കും apple intelligence വരിക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ട്രോളുകൾക്കും മാറ്റമില്ലാതെയുള്ള കുറ്റം പറച്ചിലുകൾക്കുമിടയിൽ ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങാൻ സ്റ്റോറുകളിൽ തിക്കും തിരക്കുമാണ് അനുഭവപ്പെട്ടത്. ലോഞ്ച് ദിവസം ലോകത്തെമ്പാടുമുള്ള മറ്റ് ഐഫോൺ സ്റ്റോറുകൾ പോലെ തന്നെ ഏറ്റവും പുതിയ ഐഫോൺ സീരീസ് സിക്സ്റ്റീൻ സ്വന്തമാക്കാൻ പുലർച്ചെ മുതൽ ഇന്ത്യയിലെ സ്റ്റോറുകൾക്ക് പുറത്ത് ക്യൂവിൽ നിൽക്കുന്ന ഐഫോൺ പ്രേമികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആപ്പിൾ ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് ഈ മാസം ആദ്യം ആപ്പിളിന്റെ ഗ്ലോ ടൈം ഈവന്റിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് ഡിസൈനിലും ഫീച്ചറുകളിലും കാര്യമായ മാറ്റമില്ലെന്നുള്ള പതിവ് പരാതി ഉയർന്നിരുന്നു. പക്ഷേ അതിലൊന്നും ആപ്പിൾ ഫാൻസിന്റെ ആവേശം കുറയ്ക്കാനായില്ല എന്നതാണ് തിക്കും തിരക്കും സൂചിപ്പിക്കുന്നത്. മുംബൈയിലെ ബി കെ സിയിലും ഡൽഹിയിലെ സകേതിലുമുള്ള ആപ്പിൾ സ്റ്റോറുകളിലാണ് പുതുതലമുറ ഐഫോൺ ആദ്യം തന്നെ വാങ്ങാൻ ആളുകൾ വരി നിൽക്കുന്നത്. വാർത്താ ഏജൻസിയായ എ എൻ ഐ പങ്കിട്ട ഒരു വീഡിയോയിൽ ആപ്പിൾ സ്റ്റോറുള്ള ഷോപ്പിംഗ് മോളായ സകേത്തിലെ സെലക്ട് സിറ്റി വാക്കിലെ തിരക്ക് കാണാനാകും. ഡൽഹിയിലും മുംബൈയിലുമുള്ള ആപ്പിളിന്റെ ഔദ്യോഗിക വിൽപ്പന കേന്ദ്രങ്ങളായ ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിലെ ജനത്തിരക്കിന്റെ വീഡിയോകൾ ഇതിനകം സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഫോൺ വാങ്ങാനാണ് ഈ തിക്കും തിരക്കുമെന്ന് ശ്രദ്ധേയമാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരും കൂട്ടത്തിലുണ്ട്. ഇരുപത്തിയൊന്ന് മണിക്കൂറായി ഇവിടെ കാത്തുനിൽക്കുകയാണെന്ന് യു പിയിലെ സഹർപൂരിൽ നിന്ന് വന്ന മുഹമ്മദ് ഷാരിഫ് പറയുന്നുണ്ട്. ഞാനൊരു ഐഫോൺ പ്രേമിയാണ്. മുംബൈയിലെ സ്റ്റോറിൽ പോകാൻ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് ഡൽഹിയിൽ തന്നെ കിട്ടി. നേരത്തെ ഞാൻ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉപയോഗിച്ചിരുന്നുവെന്നും മുഹമ്മദ് ഷാരിഫ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒൻപതിന് Apple iPhone sixteen, iPhone sixteen plus, iPhone sixteen Pro, iPhone sixteen Pro Max എന്നീ നാല് മോഡലുകളാണ് പുറത്തിറക്കിയത്. പതിമൂന്നാം തീയതി ഈ മോഡലുകളുടെ പ്രീ ഓർഡർ ആപ്പിൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഐഫോൺ ഫിഫ്റ്റീൻ സീരീസിലെ അപേക്ഷിച്ച പ്രീ ഓർഡർ കുറവാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മോഡലുകൾക്കാണ് ആവശ്യക്കാർ കുറഞ്ഞത്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് ഇരുപത്തിയേഴ് ശതമാനവും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് പതിനാറ് ശതമാനവും ഫിഫ്റ്റീൻ പ്രോ മോഡലുകളെ അപേക്ഷിച്ച് ആദ്യവാരം പ്രീ ഓർഡർ കുറഞ്ഞിരുന്നു. അതേസമയം സ്റ്റാൻഡേർഡ് മോഡലുകളായ iPhone fifteen, iPhone fifteen plus എന്നിവയേക്കാൾ പ്രീ ഓർഡർ ഐഫോൺ സിക്സ്റ്റീനിനും ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിനുമാണ് ഉള്ളത്. ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറുകൾ വരാൻ വൈകുന്നതാണ് പ്രീ ഓർഡർ കുറയാനുള്ള ഒരു കാരണമായി പറയപ്പെടുന്നത്. ഒക്ടോബറിലാണ് ആപ്പിൾ ഇന്റലിജൻസിന്റെ ആദ്യഘട്ട ഫീച്ചറുകൾ എത്തുക. ഏറെ അപ്ഡേഷനുകളുള്ള I O S eighteen O S iPhone sixteen സീരീസിലെ കൂടുതൽ ശ്രദ്ധേയമാക്കിയിട്ടുണ്ട്. ആദ്യ ആഴ്ചയിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി മുൻകൂർ ഓർഡറുകളാണ് ലഭിച്ചത്. ഇത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിനേക്കാൾ പതിനാറ് ശതമാനം കുറവാണ്.
സമാനമായി ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇത് മുൻഗാമിയേക്കാൾ ഇരുപത്തിയേഴ് ശതമാനം കുറവാണ്. അതേസമയം സ്റ്റാൻഡേർഡ് മോഡലുകളായ ഐഫോൺ സിക്സ്റ്റീനും ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിനും iPhone fifteen, iPhone fifteen plus എന്നിവയേക്കാൾ കൂടുതൽ ഓർഡർ ലഭിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും പ്രീമിയം മോഡലുകളായ iPhone sixteen pro, pro max മോഡലുകൾ ക്ലിക്കാവാത്ത് ഐഫോൺ ഫിഫ്റ്റീൻ സീരീസ് മൊത്തത്തിലുള്ള ഡിമാൻഡിൽ മാന്ദ്യം നേരിടുന്നുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആപ്പിളിന്റെ പുതിയ എ ഐ ആയ ആപ്പിൾ ഇന്റലിജൻസ് ആയിരുന്നു പതിനാറ് മോഡലുകളെ വേറിട്ടതാക്കിയിരുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഫീച്ചർ തുടക്കത്തിൽ ലഭിക്കില്ല. ഒക്ടോബറിൽ I O S eighteen സോഫ്റ്റ്വെയറിന് ഒപ്പമായിരിക്കും apple intelligence വരിക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ട്രോളുകൾക്കും മാറ്റമില്ലാതെയുള്ള കുറ്റം പറച്ചിലുകൾക്കുമിടയിൽ ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങാൻ സ്റ്റോറുകളിൽ തിക്കും തിരക്കുമാണ് അനുഭവപ്പെട്ടത്. ലോഞ്ച് ദിവസം ലോകത്തെമ്പാടുമുള്ള മറ്റ് ഐഫോൺ സ്റ്റോറുകൾ പോലെ തന്നെ ഏറ്റവും പുതിയ ഐഫോൺ സീരീസ് സിക്സ്റ്റീൻ സ്വന്തമാക്കാൻ പുലർച്ചെ മുതൽ ഇന്ത്യയിലെ സ്റ്റോറുകൾക്ക് പുറത്ത് ക്യൂവിൽ നിൽക്കുന്ന ഐഫോൺ പ്രേമികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആപ്പിൾ ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് ഈ മാസം ആദ്യം ആപ്പിളിന്റെ ഗ്ലോ ടൈം ഈവന്റിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് ഡിസൈനിലും ഫീച്ചറുകളിലും കാര്യമായ മാറ്റമില്ലെന്നുള്ള പതിവ് പരാതി ഉയർന്നിരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ട്രോളുകൾക്കും മാറ്റമില്ലാതെയുള്ള കുറ്റം പറച്ചിലുകൾക്കുമിടയിൽ ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങാൻ സ്റ്റോറുകളിൽ തിക്കും തിരക്കുമാണ് അനുഭവപ്പെട്ടത്. ലോഞ്ച് ദിവസം ലോകത്തെമ്പാടുമുള്ള മറ്റ് ഐഫോൺ സ്റ്റോറുകൾ പോലെ തന്നെ ഏറ്റവും പുതിയ ഐഫോൺ സീരീസ് സിക്സ്റ്റീൻ സ്വന്തമാക്കാൻ പുലർച്ചെ മുതൽ ഇന്ത്യയിലെ സ്റ്റോറുകൾക്ക് പുറത്ത് ക്യൂവിൽ നിൽക്കുന്ന ഐഫോൺ പ്രേമികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആപ്പിൾ ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് ഈ മാസം ആദ്യം ആപ്പിളിന്റെ ഗ്ലോ ടൈം ഈവന്റിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് ഡിസൈനിലും ഫീച്ചറുകളിലും കാര്യമായ മാറ്റമില്ലെന്നുള്ള പതിവ് പരാതി ഉയർന്നിരുന്നു. പക്ഷേ അതിലൊന്നും ആപ്പിൾ ഫാൻസിന്റെ ആവേശം കുറയ്ക്കാനായില്ല എന്നതാണ് തിക്കും തിരക്കും സൂചിപ്പിക്കുന്നത്. മുംബൈയിലെ ബി കെ സിയിലും ഡൽഹിയിലെ സകേതിലുമുള്ള ആപ്പിൾ സ്റ്റോറുകളിലാണ് പുതുതലമുറ ഐഫോൺ ആദ്യം തന്നെ വാങ്ങാൻ ആളുകൾ വരി നിൽക്കുന്നത്. വാർത്താ ഏജൻസിയായ എ എൻ ഐ പങ്കിട്ട ഒരു വീഡിയോയിൽ ആപ്പിൾ സ്റ്റോറുള്ള ഷോപ്പിംഗ് മോളായ സകേത്തിലെ സെലക്ട് സിറ്റി വാക്കിലെ തിരക്ക് കാണാനാകും. ഡൽഹിയിലും മുംബൈയിലുമുള്ള ആപ്പിളിന്റെ ഔദ്യോഗിക വിൽപ്പന കേന്ദ്രങ്ങളായ ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിലെ ജനത്തിരക്കിന്റെ വീഡിയോകൾ ഇതിനകം സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഫോൺ വാങ്ങാനാണ് ഈ തിക്കും തിരക്കുമെന്ന് ശ്രദ്ധേയമാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരും കൂട്ടത്തിലുണ്ട്. ഇരുപത്തിയൊന്ന് മണിക്കൂറായി ഇവിടെ കാത്തുനിൽക്കുകയാണെന്ന് യു പിയിലെ സഹർപൂറിൽ നിന്ന് വന്ന മുഹമ്മദ് ഷാരിഫ് പറയുന്നുണ്ട്. ഞാനൊരു ഐഫോൺ പ്രേമിയാണ്. മുംബൈയിലെ സ്റ്റോറിൽ പോകാൻ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് ഡൽഹിയിൽ തന്നെ കിട്ടി. നേരത്തെ ഞാൻ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉപയോഗിച്ചിരുന്നുവെന്നും മുഹമ്മദ് ഷാരിഫ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒൻപതിന് Apple iPhone sixteen, iPhone sixteen plus, iPhone sixteen pro, iPhone sixteen pro max എന്നീ നാല് മോഡലുകളാണ് പുറത്തിറക്കിയത്. പതിമൂന്നാം തീയതി ഈ മോഡലുകളുടെ പ്രീ ഓർഡർ ആപ്പിൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഐഫോൺ ഫിഫ്റ്റീൻ സീരീസിലെ അപേക്ഷിച്ച് പ്രീ ഓർഡർ കുറവാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മോഡലുകൾക്കാണ് ആവശ്യക്കാർ കുറഞ്ഞത്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് ഇരുപത്തിയേഴ് ശതമാനവും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് പതിനാറ് ശതമാനവും ഫിഫ്റ്റീൻ പ്രോ മോഡലുകളെ അപേക്ഷിച്ച് ആദ്യവാരം പ്രീ ഓർഡർ കുറഞ്ഞിരുന്നു. അതേസമയം സ്റ്റാൻഡേർഡ് മോഡലുകളായ iPhone fifteen, iPhone fifteen plus എന്നിവയേക്കാൾ പ്രീ ഓർഡർ ഐഫോൺ സിക്സ്റ്റീനിനും ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിനുമാണ് ഉള്ളത്. ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറുകൾ വരാൻ വൈകുന്നതാണ് പ്രീ ഓർഡർ കുറയാനുള്ള ഒരു കാരണമായി പറയപ്പെടുന്നത്. ഒക്ടോബറിലാണ് ആപ്പിൾ ഇന്റലിജൻസിന്റെ ആദ്യഘട്ട ഫീച്ചറുകൾ എത്തുക. ഏറെ അപ്ഡേഷനുകളുള്ള I O S eighteen O S iPhone sixteen സീരീസിലെ കൂടുതൽ ശ്രദ്ധേയമാക്കിയിട്ടുണ്ട്. ആദ്യ ആഴ്ചയിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി മുൻകൂർ ഓർഡറുകളാണ് ലഭിച്ചത്. ഇത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിനേക്കാൾ പതിനാറ് ശതമാനം കുറവാണ്. സമാനമായി ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇത് മുൻഗാമിയേക്കാൾ ഇരുപത്തിയേഴ് ശതമാനം കുറവാണ്. അതേസമയം സ്റ്റാൻഡേർഡ് മോഡലുകളായ ഐഫോൺ സിക്സ്റ്റീനും ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിനും iPhone fifteen, iPhone fifteen plus എന്നിവയേക്കാൾ കൂടുതൽ ഓർഡർ ലഭിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും പ്രീമിയം മോഡലുകളായ iPhone sixteen pro, pro max മോഡലുകൾ ക്ലിക്കാവാറ്റ് ഐഫോൺ ഫിഫ്റ്റീൻ സീരീസ് മൊത്തത്തിലുള്ള ഡിമാൻഡിൽ മാന്ദ്യം നേരിടുന്നുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആപ്പിളിന്റെ പുതിയ എ ഐ ആയ ആപ്പിൾ ഇന്റലിജൻസ് ആയിരുന്നു പതിനാറ് മോഡലുകളെ വേറിട്ടതാക്കിയിരുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഫീച്ചർ തുടക്കത്തിൽ ലഭിക്കില്ല. ഒക്ടോബറിൽ I O S eighteen സോഫ്റ്റ്വെയറിന് ഒപ്പമായിരിക്കും apple intelligence വരിക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ട്രോളുകൾക്കും മാറ്റമില്ലാതെയുള്ള